സ്വാഗതം. ഓണത്തിനോടനുബന്ധിച്ച് സംസ്ഥാനത്തെ 62 ലക്ഷം പേർക്ക് 3 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതാണ്. ഈ ആഴ്ച ഒരു മാസത്തെ പെൻഷനും അടുത്ത മാസം 2 മാസത്തെ പെൻഷനും വിതരണം ചെയ്യുവാൻ സർക്കാർ ആലോചിക്കുന്നു. ഈ മാസത്തെ ക്ഷേമ പെൻഷൻ അനുവദിച്ച് ധനവകുപ്പ് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ ആഴ്ച തന്നെ വിതരണം തുടങ്ങുന്നതാണ്. അടുത്ത മാസം 2 ഗഡു ക്ഷേമ പെൻഷനായ 3200 രൂപയും നൽകാനാണ് സർക്കാർ ആലോചിക്കുന്നത്. ഇതോടെ ഓണത്തിനോടനുബന്ധിച്ച് ഒരാൾക്ക് 4800 രൂപ വീതം ലഭിക്കുന്നതാണ്. ഒരു മാസത്തെ ക്ഷേമ പെൻഷനായി 900 കോടി രൂപയാണ് സർക്കാർ ചെലവിടുന്നത്. 3 മാസത്തെ പെൻഷൻ നൽകാൻ 2700 കോടി രൂപ വേണ്ടിവരും. ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയവർക്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴിയും നേരിട്ടും പെൻഷൻ ലഭിക്കുന്നതാണ്. ഈ സാമ്പത്തിക വർഷത്തിൽ ഏപ്രിൽ മാസം മുതൽ ഈ മാസം വരെയും ക്ഷേമ പെൻഷൻ വിതരണത്തിൽ കുടിശ്ശികയുണ്ടായിട്ടില്ല. നിലവിൽ ഉണ്ടായിരുന്ന കുടിശ്ശിക അവസാന ഘട്ടത്തിലേക്ക് എത്തിക്കുവാനും സാധിച്ചു. സംസ്ഥാനത്ത് 60 ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻകാർക്ക് വലിയ ആശ്വാസമാണ് സർക്കാർ സ്വീകരിച്ച ഈ നടപടി. സെപ്റ്റംബറിലെ ക്ഷേമ പെൻഷൻ വിതരണത്തിന് ഉത്തരവ് നൽകിയിട്ടുണ്ടെന്നും കൃത്യമായി വിതരണം ചെയ്യുമെന്നും സംസ്ഥാന ധനവകുപ്പ് മന്ത്രി പ്രസ്താവിച്ചു. ഓരോ മാസത്തെയും പെൻഷൻ മുടക്കമില്ലാതെ നൽകണമെന്നാണ് സർക്കാരിൻ്റെ തീരുമാനവും ആഗ്രഹവുമെന്ന് ധനവകുപ്പ് മന്ത്രി പ്രസ്താവിച്ചിട്ടുണ്ട്. ഓണത്തിന് 2 മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാൻ സർക്കാർ തീരുമാനിച്ചു. 5 മാസത്തെ കുടിശ്ശികയിൽ ഒരു ഗഡുവും നടപ്പ് മാസത്തെ പെൻഷനുമാണ് നൽകുന്നത്. ഓണക്കാല ചെലവുകൾക്ക് മുന്നോടിയായി 3000 കോടി രൂപ ധനവകുപ്പ് കടമെടുക്കുന്നതാണ്. ഓണക്കാല ചെലവിന് കേന്ദ്രം കനിയേണ്ടി വരും. ഓണക്കാലത്ത് 2 മാസത്തെ ക്ഷേമ പെൻഷൻ കൊടുക്കുവാനാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. 60 ലക്ഷം ക്ഷേമ പെൻഷൻകാർക്ക് 3200 രൂപ വീതം ഈ മാസം അവസാനത്തോടെ കിട്ടിത്തുടങ്ങുന്നതാണ്. 1800 കോടി രൂപയാണ് ഇതിനായി വകയിരുത്തുന്നത്. 5 മാസത്തെ കുടിശ്ശികയിൽ 2 മാസത്തെ തുക ഈ സാമ്പത്തിക വർഷവും ബാക്കി 3 മാസത്തെ തുക അടുത്ത സാമ്പത്തിക വർഷവും കൊടുക്കുമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച മുൻഗണനാക്രമത്തിൽ പറഞ്ഞിരുന്നത്.
ഇതനുസരിച്ച് ഓണക്കാലത്ത് ഒരു മാസത്തെ കുടിശ്ശിക കൂടി ചേർത്ത് നടപ്പ് മാസത്തെ ക്ഷേമ പെൻഷൻ അനുവദിക്കുന്നത്. ഓണക്കാല ചെലവുകൾക്കായി 5000 കോടിയെങ്കിലും വേണമെന്നാണ് ഏകദേശ കണക്ക്. ഡിസംബർ മാസം വരെ കേന്ദ്ര സർക്കാർ അനുവദിച്ച കടമെടുപ്പ് പരിധിയിൽ ബാക്കിയുള്ളത് 3753 കോടിയാണ്. ഇതിൽ 3000 കോടി കടമെടുത്ത് ക്ഷേമ പെൻഷൻ കൊടുക്കുകയും അത്യാവശ്യ ചെലവുകൾക്ക് തുക അനുവദിച്ചു തുടങ്ങുവാനുമാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. കേരളത്തിന് അനുവദനീയമായ സാമ്പത്തിക സഹായത്തിൽ ഈ വർഷം 15,000 കോടി രൂപയോളം കുറവ് വന്നിട്ടുണ്ടെന്നാണ് കണക്ക്. ഇത് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര ധന മന്ത്രാലയവുമായി നിരന്തരം സംസാരിക്കുന്നുണ്ടെന്നാണ് ധനവകുപ്പ് പറയുന്നത്. ഓണക്കാല ചെലവുകൾ കടന്നുകൂടാൻ പെൻഷൻ തുകയ്ക്ക് പുറമെ 5000 കോടിയെങ്കിലും വേണമെന്നിരിക്കെ കേന്ദ്ര സഹായം കിട്ടിയില്ലെങ്കിൽ കാത്തിരിക്കുന്നത് വലിയ ധനപ്രതിസന്ധിയാണ്. 2023 ഡിസംബർ 31 വരെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ അനുവദിക്കപ്പെട്ട ഗുണഭോക്താക്കൾക്ക് സെപ്റ്റംബർ 30 വരെ മസ്റ്ററിംഗ് നടത്താവുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് 30 രൂപയും ഗുണഭോക്താക്കളുടെ വീടുകളിൽ പോയി മസ്റ്ററിംഗ് പൂർത്തീകരിക്കുന്നതിന് 50 രൂപയും ഗുണഭോക്താക്കൾ അക്ഷയ കേന്ദ്രങ്ങൾക്ക് ഫീസായി നൽകേണ്ടതാണ്. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നതല്ല. ഇനിയും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മസ്റ്ററിംഗ് നടത്താൻ 10 ലക്ഷത്തോളം പേർ അവശേഷിക്കുന്നു. ആകെയുള്ള 63,14,892 ഗുണഭോക്താക്കളിൽ 52 ലക്ഷത്തോളം പേരാണ് ഇതുവരെ മസ്റ്ററിംഗ് പൂർത്തിയായിട്ടുള്ളത്. മസ്റ്ററിംഗ് നടത്താത്തവരിൽ മരിച്ചവരും ഉൾപ്പെടുമെങ്കിലും കൂടുതൽ പേരും ഹാജരാകാത്തവരാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയമുള്ള പക്ഷം ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, മറുപടി നൽകുന്നതാണ്. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് കരുതുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക. നമസ്കാരം.